എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പുരുഷ ഹോർമോൺ ഹൈ ആക്കാൻ പറ്റുന്ന കാര്യങ്ങളുമായാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതെ, വീട്ടിലുള്ള സാധാരണ നാം ഉപയോഗിക്കുന്ന ഭക്ഷണ രീതികൾ ഉപയോഗിച്ച് തന്നെ മറ്റ് ചിലവുകളൊന്നുമില്ലാതെ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ എങ്ങനെ കൂട്ടാമെന്നും അതുപോലെ ബീജങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അതിൽ ആദ്യമായി നമ്മളെല്ലാവരും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഇഞ്ചി. ഇത് പുരുഷ ഹോർമോണെ കൂടുതൽ ഹൈ ആക്കുവാൻ മെച്ചപ്പെട്ടതാണ്. അതെ, മൂന്ന് മാസം തുടർച്ചയായി ഇഞ്ചി ഉപയോഗിക്കുന്നവരിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടത്തിയ സർവേ പ്രകാരം പറയുന്നത് എഴുപത്തഞ്ച് ശതമാനമാണ് ഇതിൻ്റെ റിസൾട്ട് എന്നാണ്. അതെ, മൂന്ന് മാസം തുടർച്ചയായി ഇഞ്ചി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി നോക്കൂ, പുരുഷ ഹോർമോണിൻ്റെ ടെസ്റ്റോസ്റ്റിറോൺ തോത് ഹൈ സ്പീഡിൽ വർദ്ധിക്കുന്നതായി കാണാം. അതുപോലെ തന്നെ മറ്റൊരു ഭക്ഷണ പദാർത്ഥമാണ് കക്കയിറച്ചി. നമ്മുടെ നാട്ടിൽ കല്ലുമ്മക്കായ എന്ന് പറയുന്ന ഈ കക്കയിറച്ചി വേവിച്ച് ഉപയോഗിക്കുന്നതും പുരുഷ ഹോർമോൺ കൂട്ടുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ്. അതുപോലെ തന്നെ മാതള നാരങ്ങ, നട്ട്സ്, പാൽ, പഴവർഗ്ഗങ്ങൾ ഇവയിലെല്ലാം ബീജത്തിൻ്റെ ആരോഗ്യം കൂട്ടുന്ന രാസപദാർത്ഥങ്ങളുണ്ട്. അതിനാൽ ഭക്ഷണത്തിൽ ദൈനംദിനം ഇവ ഉൾപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ സവാള ഉപയോഗിക്കുന്നതും ഹോർമോൺ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. അതുപോലെ കൊഞ്ചിലും ബീജത്തിൻ്റെ ആരോഗ്യം കൂട്ടുന്ന സിങ്ക് ധാരാളം അടങ്ങിയിട്ടുണ്ട്. മാത്രവുമല്ല, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണം ഉപയോഗിക്കുന്നതിലൂടെയും സിങ്കിൻ്റെ അളവ് കൂടുതലായി ലഭിക്കുകയും ബീജങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുകയും ടെസ്റ്റോസ്റ്റിറോണിൻ്റെ തോത് വർദ്ധിക്കുകയും ചെയ്യുന്നു. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ തടിച്ച മത്സ്യവർഗ്ഗങ്ങൾ അഥവാ മത്തി പോലെയുള്ളവ ഇവ കൂടുതലായും അഥവാ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇവയെല്ലാം പുരുഷ ഹോർമോണിൻ്റെ തോത് കൂട്ടുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്.
അപ്പോൾ ഈ ഭക്ഷണമെല്ലാം നമുക്ക് വീട്ടിലിരുന്നും കഴിക്കാവുന്നതാണ്. മാത്രവുമല്ല മറ്റുള്ള സൈഡ് എഫക്റ്റും അടങ്ങിയ മരുന്നുകളും മറ്റും ഒഴിവാക്കി സാധാരണ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഭക്ഷണത്തിലേക്ക് തിരിച്ചു വരിക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.